ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ കടമ്പൂർ പള്ളി മുതൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വരെ റോഡിന്റെ ഇരുവശങ്ങളിലും വഴിയാത്രക്കാർക്ക് തടസ്സമായി നിൽക്കുന്ന കാടുകൾ ബിജെപി പൂക്കോട്ടുകാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തിയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജി സ്വപ്നം കണ്ട പോലെ ശുചിത്വ ഭാരതം എന്നുള്ള ആപ്തവാക്യത്തിൽ ഊന്നിക്കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 2-ാം തീയതി വരെ ഭാരതീയ ജനതാ പാർട്ടി സേവാ വാർഷികം എന്ന രീതിയിൽ വിവിധ സേവന പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ കടമ്പൂർ പള്ളിക്ക് സമീപം ഉള്ള രണ്ട് റോഡിൽ, മെയിൻ റോഡായിട്ടുള്ള ഒറ്റപ്പാലം മുതൽ മണ്ണാർക്കാട് വരെയുള്ള പ്രധാന റോഡിന്റെ ഇരുവശവും കാട് പിടിച്ചുകൊണ്ട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ റോഡ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന്റെ ഇരുവശത്തെയും കാട് വെട്ടി വൃത്തിയാക്കി യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ ശുചീകരിക്കുക എന്നുള്ള പ്രവർത്തനത്തിലാണ് പൂക്കോട്ടുകാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി.
പഞ്ചായത്ത് committee president Sujin Pookkottukavu, general secretary Arun Srampickal, Suresh K Viswanathan, Arun Pakaravoor, Vineeth Babu, Rajesh Munnurkode തുടങ്ങിയവർ പങ്കെടുത്തു.